പാൻ ഇന്ത്യൻ സൂപ്പർ ഹിറ്റ് ചിത്രം മാർക്കോയ്ക്ക് ശേഷം പ്രേക്ഷകർ ഏറെ കാത്തിരിക്കുന്ന unnimukundan ചിത്രമാണ് get set baby. Meppadiyan ഷഫീഖിന്റെ സന്തോഷം, മാളികപ്പുറം തുടങ്ങിയ കുടുംബ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ കഥാപാത്രത്തെയാണ് unnimukundan മാർക്കോയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രം ബോക്സ് ഓഫീസ് ഹിറ്റായി മാറിയിരുന്നു എന്ന് മാത്രമല്ല, മികച്ച അഭിപ്രായമാണ് unnimukundan പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്. ഇതിൽ നിന്നും വ്യത്യസ്തമായ വേഷമാണ് ഇപ്പോൾ unnimukundan get set ബേബിയിൽ അവതരിപ്പിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. IVF സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ നേരിടുന്ന പ്രശ്നങ്ങളും അത് പരിഹരിക്കാൻ അയാൾ കണ്ടെത്തുന്ന വഴികളുമാണ് രസകരമായ രീതിയിൽ ചിത്രത്തിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. കുടുംബ പ്രേക്ഷകരെ അടക്കം മനസ്സിൽ കണ്ടുകൊണ്ടാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നതെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം IMDbയിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യൻ സിനിമ എന്ന വിഭാഗത്തിൽ 41.6% റേറ്റിംഗോടെ get set baby മുന്നിൽ നിൽക്കുകയാണ്. nikhila vimalാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. വിനയ് ഗോവിന്ദാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. അലക്സ് ജെ പുളിക്കലാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. ചെമ്പൻ വിനോദ്, ജോണി ആന്റണി, ശ്യാം മോഹൻ, അഭിരാം, സുരഭി, മുത്തുമണി, സുധീഷ്, പുണ്യ എലിസബത്ത്, ഷിബില ഫറ, ദിനേശ് പ്രഭാകർ, ഭഗത് മാനുവൽ, മീര വാസുദേവ്, വർഷ രമേശ്, ജുവൽ മേരി തുടങ്ങിയ പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. മാർക്കോയുടെ വമ്പൻ വിജയത്തിന് ശേഷം എത്തുന്ന സിനിമയായതിനാൽ തന്നെ ഗെറ്റ് സെറ്റ് ബേബിയിൽ 100 കോടി പ്രതീക്ഷയാണ് ആരാധകർ വെച്ചു പുലർത്തുന്നത്. ഫെബ്രുവരി 21-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. കേരളത്തിൽ ആശീർവാദ് സിനിമാസാണ് ചിത്രത്തിന്റെ വിതരണം നിർവഹിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.